നമുക്കൊരു അടിപൊളി പോത്ത് കുറുമ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് അര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി ആദ്യം. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സ്പൂൺ ഗരം മസാല വേണം കേട്ടോ. ഇതിനോടൊപ്പം ഒരു സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പേസ്റ്റാക്കാതെ ക്രഷ് ചെയ്ത് വേണമെങ്കിൽ ഇടാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മുമ്പോൾ ഇറച്ചിയിലേക്ക് ഈ മസാലയും ഉപ്പും നമ്മുടെ ഈ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എല്ലാ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് നമുക്ക് തിരുമ്മി പിടിപ്പിക്കാൻ പറ്റും. നന്നായിട്ട് തന്നെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കൈ കൊണ്ട് ചെയ്യാൻ പറയുന്നത്. സ്പൂൺ കൊണ്ടാകുമ്പോൾ നമുക്കതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒരു ലിമിറ്റിലേ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ഗ്ലാസ് വെള്ളം വേണം.
ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഒരു അര ഗ്ലാസ് വെള്ളം എന്ന് വെച്ചാൽ ആ ഇറച്ചിയുടെ കുറച്ചൊന്ന് അടുത്തായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ആക്കാം.
അര ഗ്ലാസ് ഒഴിച്ചാൽ മതിയാവും.
ബാക്കി ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന് വെന്തോളും. ഇതൊരു അഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് പാകം ചെയ്യാനുള്ള പാത്രം എടുക്കാം. അതിലേക്ക് ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് നമുക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക. ഏലക്ക ഞാൻ അതിനെ ഉള്ളിലുള്ള കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കണം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സവോള നീളത്തിൽ അരിഞ്ഞതും രണ്ട് പച്ചമുളക് കുറുകെ കീറി മുറിച്ചതുമായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ എത്ര നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ടോ അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് സവോള കിട്ടും. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഈ ചില സമയത്ത് നമ്മൾ ചില കറികളൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോൾ ഉള്ളിയുടെ ഒരു കരികരിപ്പ്, ഒരു ചെറിയ കടി കിട്ടാറുണ്ടല്ലേ, അത്ര സുഖകരമല്ലാത്തൊരു കടി കിട്ടാറുണ്ട്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സവോള നമ്മൾ അല്ലെങ്കിൽ ഉള്ളി നമ്മൾ കറക്റ്റ് ആ ഒരു രീതിയിൽ വഴറ്റിയെടുക്കാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ്സിൽ തന്നെ ഉള്ളി കിട്ടും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ആ ഒരു സോഫ്റ്റ്നെസ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കൂടി നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ട് അതിനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. വേവിക്കുമ്പോൾ ഉപ്പിട്ട് വേവിക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ ആ കഷ്ണങ്ങളിൽ ഉപ്പ് പിടിച്ച് വരത്തുള്ളൂ. എന്നിട്ട് അതിനെ നമ്മൾ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഗ്രേവിക്കൊരു തിക്നെസ് കിട്ടും. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പോത്ത് ചേർത്ത് കൊടുക്കാം. പോത്തിൽ കണ്ടോ ആവശ്യത്തിന് വെള്ളമൊക്കെ ആയിട്ട് ഒരു കറക്റ്റ് ഗ്രേവിയിലാണ് വന്നേക്കുന്നത്. നമ്മൾ അര ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ, ബാക്കി പോത്തിൽ നിന്ന് തന്നെ ഇറങ്ങി വേവുന്നതാണ്. അപ്പോൾ നമുക്ക് അര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇറച്ചിയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ഇറച്ചി വെന്തോളൂ. അതിപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി അതിന് വേവാൻ ആവശ്യമായ വെള്ളം ഇറങ്ങാറുണ്ട് പൊതുവെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം നമ്മൾ ഈ കറി തയ്യാറാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം കേട്ടോ. ആദ്യം നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടാം പാലിന് കട്ടി കുറവായിരിക്കും നമ്മൾ രണ്ടാമത് പിഴിഞ്ഞെടുക്കുന്ന പാല്. അപ്പം നമ്മൾ രണ്ടാമത് പിഴിഞ്ഞെടുക്കുന്ന പാല് വേണം ആദ്യം നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്.
അതിനുശേഷം പാലും ഈ ചേരുവകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മുടെ പോത്തും നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഉരുളൻകിഴങ്ങും നമ്മുടെ തേങ്ങാപ്പാലും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിനിടയ്ക്ക് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ ആവശ്യത്തിന് മതിയോ എന്നൊക്കെ നോക്കണം. അതിനുശേഷം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അത് ഇത് തിളച്ചിങ്ങനെ നന്നായിട്ട് തിളച്ച് വരും. തിളയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കറി ഒന്ന് കുറുകി വന്നതുപോലെ തോന്നും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചു കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നല്ല കട്ടിയുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ കറി തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞിട്ട് കറി തിളച്ചാൽ പിരിഞ്ഞ പോലെയാവും. അപ്പോൾ ആ ഒരു പാർട്ടിൽ നിങ്ങൾ കറി തിളയ്ക്കാതെ നോക്കണം. നന്നായിട്ട് കറി ചൂടാക്കി എടുക്കണം. അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഈ ഒരു അവസാനമായിട്ട് നമ്മൾ ചേർക്കുന്ന ഈ ഒരു സ്പൂൺ കുരുമുളക് പൊടി അതിന് കൊടുക്കുന്ന ടേസ്റ്റ് എന്ന് വെച്ചാൽ അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളത് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിങ്ങനെ മുന്നിട്ട് നിൽക്കും. അപ്പം നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എനിക്ക് കറിവേപ്പില അങ്ങനെ ചേർക്കുന്ന അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പോത്തുകുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ നെയ്യ് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ ആർക്കും നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്തിരിക്കുന്നത്. അടിപൊളി പോത്തുകുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിനോ ഇടിയപ്പത്തിനോ പത്തിരിക്കോ എന്ത് വേണേലും കഴിക്കാം. ഞങ്ങൾക്ക് ഇന്നിവിടെ പത്തിരിയും പോത്തുകുറുമയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യണം.